വയനാടിനോട് ചേർന്ന് കിടക്കുന്ന കർണാടക അതിർത്തി പ്രദേശങ്ങളിലും വരൾച്ച പിടിമുറുക്കി. മുള്ളൻകൊല്ലി പഞ്ചായത്തിന്റെ മറുകരയിൽ ഉൾപ്പെട്ട കർണാടക ഗ്രാമങ്ങളായ ബൈരൻകുപ്പ മുതൽ മച്ചൂർ വരെയുള്ള പ്രദേശങ്ങളിൽ വരൾച്ച ശക്തമാണ്.
കർണാടക അതിർത്തി ഗ്രാമങ്ങളിലും വരൾച്ച പിടിമുറുക്കിയിരിക്കുകയാണ്. ഗ്രാമവാസികളെല്ലാം കുടിവെള്ളത്തിനായി കഷ്ടപ്പെടുകയാണ്. അലക്കാനും കുളിക്കാനുമെല്ലാം ആളുകൾ ആശ്രയിക്കുന്നത് കബനി നദിയെ ആണ്. കബനി നദിയിലും നീരൊഴുക്ക് പാടെ നിലച്ചു. നദിയുടെ ചില ഭാഗങ്ങളിലുള്ള വെള്ളക്കെട്ടുകളിലാണ് ആളുകൾ അലക്കാനും കുളിക്കാനുമായി ഇപ്പോൾ എത്തുന്നത്. ഈ വെള്ളം കൂടി വരും ദിവസങ്ങളിൽ ഇല്ലാതാവുമെന്ന സ്ഥിതിയാണ്. ഇത് ഇവരെ ഏറെ ബുദ്ധിമുട്ടിലാക്കും.
വെള്ളം കുടിക്കാനെങ്കിൽ, വെള്ളം എടുക്കണമെങ്കിൽ പുഴയ്ക്ക് തന്നെ വരണം.
അപ്പോൾ ആളുകൾ അലക്കാനും കുളിക്കാനെല്ലാം ഇവിടുത്തെ പുഴയിലത്തെ സ്ഥിതി എന്താ ഇപ്പം?
എല്ലാം ഇവിടെ തന്നെ വരണം. ഇപ്പോൾ വെള്ളം കുറവാണ്.
അപ്പോൾ ഇതിപ്പം കുറേ നാൾ കിണറുകളിലും വെള്ളമില്ല.
കിണറിൽ വെള്ളമില്ല. വെള്ളമില്ല.
അപ്പോൾ ഇനിയിപ്പോൾ ഈ വരുന്ന ആളുകളിൽ ഇതേ അവസ്ഥയാണെങ്കിൽ എന്താ അവസ്ഥ?
എന്താ ചെയ്യണം? സർക്കാർ തന്നെ ചെയ്യണം.
അവിടെ വെള്ള വിതരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇത് സർക്കാരാ കുടിക്കാൻ വെള്ളം ഒരു ദിവസം അടച്ചാൽ 10 ദിവസം ഇല്ല.
അക്കരെ ആളുകൾ ഇരുകരകളിലേക്കും നടന്നു കയറുകയാണ് ഇപ്പോൾ. തോണി സർവീസ് നടത്തുന്നവരെയും ഇത് പ്രതിസന്ധിയിലാക്കി. ആളുകൾക്ക് നടന്നു കയറാവുന്ന രീതിയിൽ പാറക്കെട്ടുകൾ കബനിയിലെങ്ങും രൂപപ്പെട്ടു. കുടിവെള്ളക്ഷാമം രൂക്ഷമാണ് എങ്ങും. കിണറുകളെല്ലാം വറ്റി. ശക്തമായ വേനൽ തുടർന്നാൽ അതിർത്തി ഗ്രാമങ്ങളിലുള്ളവരും വൻ പ്രതിസന്ധികളിലേക്ക് നീങ്ങും. CD Babu, Malanad news, Pulpally.